മുടികൊഴിച്ചിൽ മാറ്റി മുടി വളരാനും അതുപോലെ തന്നെ താരൻ കുറയാനുമുള്ള നല്ലൊരു ഹെയർ കെയർ ടിപ്പാണിത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഉലുവയാണ് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ കെയർ പാക്ക് തയ്യാറാക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ ഉലുവ എടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയാണ് വേണ്ടത്. എടുത്തിരിക്കുന്ന ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് ഉലുവേന്റെ കൂടെ ഇടാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ വേണം നമ്മളിവിടെ വെള്ളം എടുക്കാൻ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇഞ്ചിയിലെയും ഉലുവയിലെയും എല്ലാം സത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളത്തിനൊരു ലൈറ്റ് യെല്ലോ കളറാകും. അതാണ് ഇതിന്റെ പാകം. അതാവുന്നത് വരെ നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. ഉലുവയും ഇഞ്ചിയും ചേർത്ത് ഉപയോഗിക്കുന്നത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരനകറ്റാനും സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉലുവയുടെയും ഇഞ്ചിയുടെയും വെള്ളം നമ്മുടെ തലയോട്ടിയിലും മുടിയിലും എല്ലാം എത്തുന്ന രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ടോണറാണിത്. ഇതിലടങ്ങിയിരിക്കുന്ന ഉലുവ മുടിയുടെ വേരുകൾക്ക് ബലം നൽകി മുടികൊഴിച്ചിൽ തടയുന്നു. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും ആവശ്യമായ പോഷകങ്ങൾ ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വരണ്ട ശിരോചർമ്മത്തെ സംരക്ഷിക്കുകയും താരൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്യും. ഉലുവ പോലെ തന്നെ ഇഞ്ചിയും മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇഞ്ചി ഉപയോഗിക്കുന്നത് വഴി ആരോഗ്യമുള്ള തലയോട്ടിയും നമുക്ക് ലഭിക്കുന്നു. ദുർബലവും കേടായതുമായ മുടികോശങ്ങളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ജിഞ്ചറോൾ എന്ന ആന്റി ഓക്സിഡന്റുകൾ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും ഗണ്യമായി സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടിയെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും ഇഞ്ചിയിലുണ്ട്. ധാതുക്കളും ആവശ്യ എണ്ണ എണ്ണകളും മുടിയെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളും ഇഞ്ചിയിലുണ്ട്. ധാതുക്കളും ആവശ്യ എണ്ണകളും മുടി കട്ടിയുള്ളതും കൂടുതൽ കരുത്തുറ്റതുമായി വളരാൻ സഹായിക്കുന്നു. ഇത് മുടിയുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാനും വലുതായി തോന്നിപ്പിക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടിയിലും തലയോട്ടിയിലും ഏതെങ്കിലും അണുബാധകളോ ബാക്ടീരിയകളോ ഉണ്ടെങ്കിൽ ഇഞ്ചി ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ കഴിയും. കാരണം അതിന്റെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ ഇതിന് കാരണമാകുന്നു. ഈ രീതിയിൽ ഇഞ്ചി മുടികൊഴിച്ചിലും ഗുണം ചെയ്യും. ഇത് തലയോട്ടിയെ ആഴത്തിൽ വൃത്തിയാക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ താരനുള്ളവർക്ക് ഇഞ്ചി പുരട്ടാം. കാരണം ഇത് താരനോടൊപ്പം ചൊറിച്ചിലും ഇല്ലാതാക്കാൻ സഹായിക്കും. തലയോട്ടിലെ ഏത് പ്രശ്നങ്ങളും നമുക്ക് ഈ ഇഞ്ചി ഉപയോഗിക്കുന്നതിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ തലയോട്ടിയിൽ ഒന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കാം. അത് നല്ലതാണ്. നമുക്ക് ഈ ഒരു ടോണർ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കാം. മുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടോണറാണിത്. പിന്നെ ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്. ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വേണം നമുക്ക് കഴുകിക്കളയാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു ടോണറാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.